നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളി ജോലിക്കിടെ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. ജിദ്ദ ഹരാസത്തിൽ ബ്രോസ്റ്റ് കടയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം വണ്ടൂർ ഏമങ്ങാട് സ്വദേശി കർത്തേടത്ത് മുഹമ്മദ് സലീമാണ് മരിച്ചത്. ഷോപ്പിലെ ബ്രോസ്റ്റ് മെഷീനിൽ നിന്നും വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന രണ്ട് സഹപ്രവർത്തകർക്കും ഷോക്കേറ്റു. ഇവർക്ക് നിസ്സാര പരിക്കാണുള്ളത്. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം സൗദി അറേബ്യയിലെ പ്രവാസി ഇന്ത്യൻ സമൂഹം വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. വിവിധ ഇന്ത്യൻ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷങ്ങളിൽ ആയിരക്കണക്കിന് പ്രവാസികൾ പങ്കെടുത്തു. വെള്ളിയാഴ്ച അവധി ദിവസം പ്രയോജനപ്പെടുത്തി രാവിലെ തന്നെ വിവിധയിടങ്ങളിൽ ദേശീയ പതാക ഉയർത്തിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. 10 ദിവസം മുൻപ് അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസി വീടിന്റെ AC repair ചെയ്യുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചു. അബുദാബിയിൽ ജോലി ചെയ്യുന്ന പുത്തൻചിറ പാറയംകാട് താനത്തുപറമ്പിൽ അൻവറാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഉടൻ തന്നെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുവൈത്തിലെ രണ്ടിടങ്ങളിലായി രണ്ട് പ്രവാസികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. അൽ ദബയിലും ജഹ്റയിലുമാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ട് പ്രവാസികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ ഫോറൻസിക് വകുപ്പിലേക്ക് മാറ്റി. മരണപ്പെട്ടവർ ഏത് രാജ്യക്കാരാണെന്ന് വ്യക്തമല്ല. നജ്റാനിലെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതിന് 6 പുരുഷന്മാരും 5 സ്ത്രീകളും ഉൾപ്പെടെ 11 പ്രവാസികൾ അറസ്റ്റിൽ. Najran police community security and combating human trafficking വകുപ്പുമായി സഹകരിച്ച് നടത്തിയ സുരക്ഷാ നടപടിയിലാണ് അറസ്റ്റുണ്ടായത്. UAE അനധികൃതമായി സൗന്ദര്യ ചികിത്സകൾ നടത്തുന്നവർക്കെതിരെ ദുബായ് പോലീസ് കടുത്ത നടപടികൾക്കൊരുങ്ങുന്നു. അപ്പാർട്ട്മെന്റുകളിൽ നിയമവിരുദ്ധ സൗന്ദര്യ ചികിത്സകൾ നടത്തിയ 3 സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്ക് ജയിൽ ശിക്ഷയും കനത്ത പിഴയും ലഭിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ വ്യാജമദ്യം കഴിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ സ്ത്രീകളുമുണ്ടെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വിഷമദ്യ ദുരന്തത്തിൽ മരിച്ച 23 പേരിൽ 10ഓളം പേർ ഇന്ത്യക്കാരാണ്. അതിൽ 6 പേർ മലയാളികളാണ്. ചികിത്സയിൽ കഴിയുന്നവരിൽ ഭൂരിഭാഗം പേരുടെയും നില ഗുരുതരമാണ്. വിഷമദ്യം വൃക്കയുൾപ്പെടെ ശരീരത്തിന്റെ പ്രധാന അവയവങ്ങളെല്ലാം തകരാറിലാക്കിയതാണ് ആശങ്ക ഉയർത്തുന്നത്. പിടികിട്ടാപ്പുള്ളിയെ പിടികൂടി ചൈനയ്ക്ക് കൈമാറി UAE. കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചൂതാട്ട ശൃംഖലയുമായി ബന്ധപ്പെട്ടയാളാണ് പ്രതി. ദുബായ് പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഇന്റർപോൾ ഇയാൾക്കെതിരെ നേരത്തെ റെഡ് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിടികിട്ടാപ്പുള്ളിയായി കണക്കാക്കപ്പെടുന്നയാളാണ് പിടിയിലായതെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സ്വന്തം സംസ്ഥാനമൊഴികെ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലാകെയുള്ളതിനേക്കാൾ മലയാളികളും തമിഴരും വിദേശത്തുണ്ടെന്ന് അഹമ്മദാബാദ് IIMന്റെ പഠനം. 46 ലക്ഷം മലയാളികൾ സംസ്ഥാനത്തിന് പുറത്തുണ്ട്. ഇതിൽ 30 ലക്ഷത്തോളം വിദേശത്താണ്. ബാക്കിയുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലും. തമിഴ്നാടിന് പുറത്ത് താമസിക്കുന്ന 84 ലക്ഷം തമിഴിൽ 45 ലക്ഷം വിദേശത്തും 39 ലക്ഷം മറ്റ് സംസ്ഥാനങ്ങളിലുമാണ്. gulf മേഖലയിൽ തൊഴിലില്ലായ്മ ഏറ്റവും കുറഞ്ഞ രാജ്യം ഖത്തർ എന്ന റിപ്പോർട്ടുകൾ. തൊഴിൽ വിപണിയിലെ ഉയർന്ന കാര്യക്ഷമതയാണ് gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളിൽ ഖത്തറിനെ മുൻപിലെത്തിച്ചത്. 2024 ആദ്യ പാദത്തിൽ GCCയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഖത്തറിലേത്. മറ്റ് GCC രാജ്യങ്ങളിൽ തൊഴിലില്ലായ്മ കൂടുതലാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്കിടയിൽ. GCC രാജ്യങ്ങളിൽ ഒമാനിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, 3.6% ഇവിടെ. സൗദി അറേബ്യയാണ് രണ്ടാമത്, 3.5%. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.